வருவான்டா, நிச்சயமா வருவேன். ஏன்னா அவன் சிங்கம், சொன்னா சொன்னதே வருவான்டா. எங்களை மாதிரி ஏழைக்கெல்லாம் அவன் தெய்வம்டா. உன்ன மாதிரி எதிர்க்கெல்லாம் அவன் எவன்டா எவன்.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. ആരാധകർക്ക് പുതുവർഷ സമ്മാനമായി mammootty യുടെ വമ്പൻ ചിത്രം, mammootty യുടെ സൂപ്പർ ഹിറ്റ് ചിത്രം പോക്കിരി രാജയുടെ രണ്ടാം ഭാഗവുമായി വൈശാഖ് വരുന്നു. രാജ രണ്ട് എന്ന് പേരിട്ട ചിത്രത്തിലൂടെയാണ് പോക്കിരി രാജയുടെ രണ്ടാം വരവ്. രണ്ടായിരത്തി പത്തിൽ തിയേറ്ററുകളിലെത്തിയ ആദ്യ ഭാഗത്തിന് സിബി കെ തോമസും ഉദയകൃഷ്ണനും ചേർന്നാണ് തിരക്കഥയെങ്കിൽ രാജ ടുവിൻ്റെ രചന ഉദയകൃഷ്ണയാണ്. പോക്കിരി രാജയും പുലിമുരുകനും നിർമ്മിച്ച ടോമിച്ചൻ മുളകുപാടമാണ് രാജ ടുവിൻ്റെ നിർമ്മാണം. ഇന്ത്യയിലെ തന്നെ മികച്ച സാങ്കേതിക പ്രവർത്തകരും വി എഫ് എക്സ് ടീമും താരങ്ങളും സഹകരിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒരേ സമയം ചിത്രീകരണം ആരംഭിക്കുകയാണ്. ഒരു പക്ഷേ mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും ബജറ്റ് സിനിമകളിലൊന്ന്. ചിലപ്പോൾ ഇതായിരിക്കാം mammootty യുടെ ആദ്യ നൂറ് കോടി സിനിമ, ലാലേട്ടൻ്റെ പുലിമുരുകൻ പോലെ. ചിത്രത്തിന്റെ സംവിധായകൻ വൈശാഖാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രാജ ടു എത്തുന്നുവെന്ന് അറിയിച്ചത്. മമ്മൂക്കയുടെ രണ്ടായിരത്തി പതിനേഴിലെ പ്രധാന പ്രോജക്റ്റുമാണിത്. മെഗാസ്റ്റാറിനൊപ്പം വീണ്ടും ഒത്തുചേരുന്നതിന്റെ സന്തോഷത്തിലാണ് വൈശാഖ്. രാജ ടു രാജ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ്, പക്ഷേ പോക്കിരി രാജ എന്ന സിനിമയുടെ തുടർച്ചയല്ലെന്ന് സംവിധായകൻ വൈശാഖ് വ്യക്തമാക്കുന്നു. ഏപ്രിൽ ആദ്യ വാരം രാജ ടുവിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. mammootty യും പൃഥ്വിരാജും നായകന്മാരായ ചിത്രമായിരുന്നു പോക്കിരി രാജ. രാജ ടുവിൽ പൃഥ്വിരാജ് ഉണ്ടോ എന്ന് കാത്തിരുന്നറിയാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.